സ്വർണ്ണ പണയ വായ്പയിൽ വീണ്ടും നിലപാട് കടുപ്പിച്ച് റിസർവ് ബാങ്ക്. പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കുന്ന രീതി ഇനി അനുവദിക്കില്ല. ഇത്തരത്തിൽ നിരവധി മാറ്റങ്ങളാണ് റിസർവ് ബാങ്ക് കൊണ്ടുവന്നത്.
സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. അതിനിടയിൽ സ്വർണം പണയം വെച്ച് കാശാക്കാമെന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിനി അത്ര എളുപ്പമാകില്ല. അതെ, നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. അതായത് സ്വർണം, വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പുതുക്കിയിരിക്കുകയാണ് റിസർവ് ബാങ്ക്. പണയ വായ്പയിൽ നിയന്ത്രണം കൊണ്ടുവരുന്ന നിരവധി വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് ഈ മാറ്റം. ഉപഭോക്താക്കൾക്ക് സംരക്ഷണം നൽകുക, സുതാര്യത ഉറപ്പുവരുത്തുക, തിരിച്ചടവിൽ അച്ചടക്കം പാലിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം. രണ്ട് ഘട്ടമായാണ് ഇത് നടപ്പിലാക്കുക. ഒന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലൂടെ പണയ വായ്പയിന്മേൽ പലിശയടച്ച് പണയം പുതുക്കാനുള്ള സൗകര്യം നിർത്തലാക്കുന്നതാണ് പ്രധാന മാറ്റങ്ങളിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ ഈ പരിഷ്കാരം നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥയും ആർ ബി ഐ ശക്തമാക്കിയിട്ടുണ്ട്. മുതലും പലിശയും സഹിതം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കണമെന്നാണ് പുതിയ വ്യവസ്ഥ. വായ്പ അടച്ചു തീർത്താൽ പണയ സ്വർണം ഉടനെ തിരികെ നൽകാനും വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കുമെന്നും വ്യവസ്ഥയിൽ പറയുന്നു. വായ്പാ കരാർ, മൂല്യനിർണയം, ലേല നടപടികൾ എന്നിവ സുതാര്യമാക്കാൻ ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷയിൽ എല്ലാ വിവരങ്ങളും നൽകണമെന്നും ബാങ്ക് പറയുന്നുണ്ട്. പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനം നിരക്കിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ നൽകാൻ സാധിക്കും. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് പരിധി എൺപത് ശതമാനമായി നിശ്ചയിക്കുകയും ചെയ്തു. അതേസമയം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾ എഴുപത്തിയഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തി. അതായത് വായ്പയെടുക്കുന്നവർക്ക് വായ്പ അനുസരിച്ച് വ്യത്യസ്ത വായ്പാ മൂല്യ അനുപാതങ്ങൾ ലഭിക്കും. ആഭരണങ്ങൾ, കൊയിൻ, ഇ ഡി എഫ് എന്നിവ ഉൾപ്പെടെ ഏത് രൂപത്തിലുള്ള സ്വർണം വാങ്ങുന്നതിനുള്ള വായ്പ ഒക്ടോബർ ഒന്ന് മുതൽ ലഭിക്കില്ല. അസംസ്കൃത രൂപത്തിലുള്ള സ്വർണത്തിനോ വെള്ളിക്കോ വായ്പ നൽകില്ല. അതേസമയം സ്വർണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന എല്ലാ നിർമ്മാതാക്കൾക്കും പ്രവർത്തന മൂലധന വായ്പ അനുവദിക്കും. ചെറുപട്ടണങ്ങളിലെ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്കും സ്വർണ്ണ വായ്പ നൽകാനും റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.